വളാഞ്ചേരി കഞ്ഞിപ്പുരയിൽ ഒരു കൂട്ടം ആളുകൾ സംഘം ചേർന്ന് ബസ് ഡ്രൈവറുടെ കാൽ ചവിട്ടിയൊടിച്ചു. വളാഞ്ചേരി തിരൂർ റോഡിൽ 2 മണി മുതൽ മിന്നൽ പണിമുടക്കിന് സംയുക്ത തൊഴിലാളി യൂണിയൻ ആഹ്വാനം ചെയ്തു.
വളാഞ്ചേരിയിൽ നിന്ന് തിരൂർക്ക് പോണ വണ്ടിയാണ്. നമ്മളെ കഞ്ഞിപ്പുര അങ്ങാടിക്ക് എത്തിയപ്പോൾ അമ്പ് ചാടിയിട്ട് ഞാനത് വലിപ്പിക്കാൻ നിന്നിട്ട് നമ്മളെ ചോറ്റൂർ റോട്ടിൽ നിന്ന് ഒരു കാറ് കയറി. കാറ് കയറി വന്നപ്പോൾ നമ്മൾ ഇത് ചെയ്തു. നമ്മൾ ഇങ്ങനെ തിരിച്ച് കയറി അവിടെ ബസ് സ്റ്റോപ്പിൽ നിന്ന് കുട്ടികൾ, സ്കൂൾ കുട്ടികൾ നമ്മൾ ബസ് നിർത്തി വെച്ചിട്ട് കുറച്ച് മുന്നേക്ക് കയറി നിന്നപ്പോൾ ഞാൻ തിരിച്ച് കേട്ടപ്പോൾ മൂട് തട്ടി ചെറുതായിട്ട്. അത് തട്ടി കണ്ടക്ടർ അവരായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. സംസാരിക്കുമ്പോൾ കൂടുതൽ സൗണ്ടായപ്പോൾ ഞാനത് ഇറങ്ങി ചെന്നിട്ട് എന്താ പ്രശ്നം ചോദിച്ചപ്പോൾ ഒരു മൂന്നാല് ആൾക്കാർ കൂടിയിട്ട് അടിച്ച് കാലിന് ചവിട്ടി, രണ്ട് മൂന്ന് ചവിട്ടിട്ട് പിന്നെ ഒരുത്തൻ ചാവിയിട്ട് ഓർഷത്തെ ഡ്രൈവറാണെന്ന് അവൻ പറഞ്ഞത്. ഓൻ ചാവിയിട്ട് നെഞ്ഞത്ത് കുത്തിയത്, കണ്ണിലുത്തി, ചുണ്ട് പൊട്ടിച്ച്. പക്ഷെ നമ്മളതിനൊന്നും അവനോട് റോങ് ആയിട്ട് സംസാരിക്കും. നമ്മളവിടെ ചെന്നിട്ടുള്ളൂ. എന്താണ് സംഭവം പറഞ്ഞു തീർന്ന് ചാലെടുക്കാൻ വേണ്ടി അവിടെ ബ്ലോക്കായും ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങൾ അതാണ് ചെയ്തിട്ടുള്ളൂ. എൻ്റെ കണ്ടക്ടർ ഇവനായിരുന്നു, ഓനക്ക് അറിയാം. ഞാനും ബസ്സിൻ്റെ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്ന ആളല്ല, ഞാൻ ബാക്ക് ഇതായിട്ടില്ല. പക്ഷെ ചെറുതായിട്ട് തട്ടിയിട്ടുള്ളൂ. പക്ഷേ അല്ലെങ്കിൽ എനിക്ക് അവിടെ കട്ടിയില്ലെങ്കിൽ ആ സ്കൂൾ കുട്ടികളെ മേത്ത് തട്ടുക. സ്കൂൾ കുട്ടികൾ നമ്മൾ നിർത്തിന് വിചാരിച്ചിട്ട് അവരുകൊണ്ട് മുന്നേക്ക് നേരി നിന്നതാണ്. അപ്പോൾ ഞാൻ തിരിച്ച് കട്ട് ചെയ്തപ്പോഴാണ് മൂട് കുടുങ്ങിയത്. നമ്മളിപ്പോൾ തട്ടിച്ചാൻ വേണ്ടി ചെയ്തതുമല്ല, അതാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ ഒരു മൂന്നാല് ആൾക്കാർ കൂടിയിട്ട് തല്ലുക, ചവിട്ടുക, ബസ് പോകില്ല എന്ന് പറയുക, ബസ്സിൻ്റെ മുന്നിൽ നിൽക്കുക. ബസ്സിൽ നിറച്ചും യാത്രക്കാരാണ്, അതും വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ നമ്മളെ വണ്ടിയിൽ ആ ചാലുള്ളത്. അത് ഉണ്ടായി അവൻ ചവിട്ടിയപ്പോൾ കാലിന് ചെറിയ എല്ലിന് ചതവുണ്ട്, പാടൊക്കെ പൊട്ടുണ്ട്, ഇവിടെ നിന്ന് പ്ലാസ്റ്റർ ഇട്ട് അങ്ങനെ നിൽക്കണം. നമ്മളിങ്ങനെ നമ്മൾ തൊഴിലെടുക്കണ്ടേ? നമ്മളെന്നും മറ്റുള്ളവരെ അടി കൊണ്ടിട്ട് എന്നും ഇതാക്കാൻ പറ്റില്ലല്ലോ. നമ്മളെ തൊഴിൽ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ബസ്സായിട്ട് വിടുന്നതും. അത് ബ്ലോക്ക് അതിനെക്കാട്ടിലും ഇപ്പോൾ റോഡ് പണി കാരണം ഞങ്ങളൊന്നും വിട്ടിട്ട് വണ്ടി എത്തുന്നില്ല. എന്നിട്ട് ഇതിനിടയിൽ നമ്മൾ പോകുമ്പോൾ ഇവരെ മക്കളെ തന്നെ നമ്മൾ ഈ ബസ്സിലൊക്കെ കയറ്റി കൊണ്ടുവന്നു. അതാണ് അവിടെ സംഭവിച്ചത്, അല്ലാതെ വേറൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഇറങ്ങിച്ചെന്നത് തീരുമാനമാക്കി ബസ് എടുത്ത് പോവാമെന്ന് കരുതിയിട്ടാണ്. പക്ഷെ അപ്പോൾ ഇതിന് അടിയും കുത്തും ചവിട്ട് തന്തക്ക് തള്ളക്ക് ഇതൊക്കെയാണ് വിളിക്കുന്നത്. പറഞ്ഞ വാക്കുകളൊക്കെ ഇതിൽ പറയാൻ വയ്യ.
ബസ്സിൽ കുറച്ച് യാത്രക്കാരുണ്ടായിരുന്നു.
ആ വണ്ടിയിൽ യാത്രക്കാരുണ്ടായിരുന്നു.
അവരൊന്നും ഇവരെ അടിക്കുമ്പോൾ പറഞ്ഞില്ല.
ആ പിടിച്ചേക്കുന്നുണ്ട്. അവിടെ കഞ്ഞിപ്പുറയുള്ള അങ്ങാടിയുള്ള ആൾക്കാരെ തന്നെ പിടിച്ചേക്കുന്നുണ്ട്. അവിടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട് ബസ്സുകാർ തെറ്റില്ല, കാറ് കയറി വന്നത് എങ്ങനെയാണ്, അതല്ല തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ അവിടെയുള്ള കണ്ടു നിൽക്കുന്ന ഒരാൾ, വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ആ കാറിലുള്ള ആളൊന്നല്ല ഒന്ന്, ഓന് വെറുതെ വന്നിട്ട് തല്ലുക കൊട്ടുക. ഒന്നിട്ടും പറയണേ തല്ലണമെങ്കിൽ ആണാണെങ്കിൽ വാ, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം, എനിക്ക് എന്നെ വലിപ്പമില്ല.
ഇവര് അവിടുത്തെ നാട്ടുകാരാണോ? ഇതല്ല തെച്ച ആൾക്കാർ നാട്ടുകാരാണോ?
ആ നാട്ടുകാരാണ് ഒരാൾ അവിടുത്തെ, ബാക്കി മൂന്നാല് ആൾക്കാരുണ്ട്. എനിക്ക് കണ്ടാൽ അറിയുന്നില്ല അത് നാട്ടുകാരാണെന്ന് എനിക്ക് വലിയൊരു ആ ഒരു അപ്പൊ കണ്ട മൂന്നാലഞ്ച് ആൾക്കാരെ എനിക്കറിയാം, രണ്ട് മൂന്നാല് ആൾക്കാരെ.
കണ്ടാൽ അറിയുന്ന ആൾക്കാരാണോ നിങ്ങൾ?
ബാക്കിയൊക്കെ എവിടുന്നാലും അടി കിട്ടുമ്പോൾ എവിടുന്നൊക്കെ അടി തരുന്നത് നമുക്ക് അറിയണില്ല.
അതല്ലേ.
മൂന്നാളുണ്ടായിരുന്നു.
ഇന്ന് രാവിലെ 9:15-ഓടെ വളാഞ്ചേരിയിൽ നിന്നും തിരൂരിലേക്ക് പോവുകയായിരുന്ന വളാഞ്ചേരി തിരൂർ കൂട്ടായി റൂട്ടിൽ സർവീസ് നടത്തുന്ന റോസ് ബസിന്റെ പിറകുവശം സ്വകാര്യ വ്യക്തിയുടെ കാറിൽ തട്ടിയെന്നാരോപിച്ചായിരുന്നു ആക്രമണം നടന്നത്. കാറുകാരും ബസ് തൊഴിലാളികളും തമ്മിൽ വിഷയം പറഞ്ഞു തീർക്കുന്നതിനിടയിൽ അവിടെ കൂടിയ ചിലർ ബസ് ഡ്രൈവറെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ഡ്രൈവർ പുത്തനത്താണി കടുങ്ങാത്തുകുണ്ട് സ്വദേശി അനസ് പറഞ്ഞത്. കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള യാത്രക്കാരുടെ മുന്നിൽ വെച്ച് അസഭ്യം പറഞ്ഞതായും ഡ്രൈവർ പറഞ്ഞു. പ്രൈവറ്റ് ബസ്സുകാർക്കെതിരെയുള്ള ഈ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സംയുക്ത ട്രേഡ് യൂണിയൻ തിരൂർ വളാഞ്ചേരി റൂട്ടിലുള്ള മുഴുവൻ ബസ്സുകളും 2 മണി മുതൽ നിർത്തിവെച്ച് മിന്നൽ പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. ഇത്തരം ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായില്ല എങ്കിൽ നാളെ മുതൽ തിരൂർ വളാഞ്ചേരി റൂട്ടിലെ ബസ്സുകൾക്ക് പുറമെ മറ്റു പ്രദേശങ്ങളിലേക്ക് പോകുന്ന ബസ് സർവീസുകളും നിർത്തിവെച്ചുകൊണ്ട് സമരത്തിനിറങ്ങുമെന്ന് തൊഴിലാളി നേതാക്കൾ പറഞ്ഞു. News desk, D4 News.